വെറ്റിലപ്പാട്ട്. വെറ്റിലപ്പാട്ട് ആരെയും കേട്ടിട്ടുണ്ടോ?
ഓ, വട്ടപ്പാട്ടിലൊരു
വെറ്റിലപ്പാട്ടുണ്ട്. ഒന്ന് രണ്ട് വരി വെറ്റിലപ്പാട്ട് അറിയുന്ന പോർഷൻ മതി.
ഉരത്തിയ വെൺതാലമിലൊത്തിരി വെറ്റില പാക്കും ജോരിലായി നിരവധി പേരുണ്ട് മുറുക്കി ചോപ്പണിഞ്ഞ ചുണ്ടുമായി കല്യാണ പന്തലകത്തിൽ കൂടിക്കോട്ട് വട്ടമിലായി കഥയും കളിച്ചിരിയും പാട്ടും ചേലിലായി വിരുത്തി സുന്ദര തളിരില നൂറ് പുരട്ടിയടക്കാ പോലെയതും അതിൽ ചേർത്ത് ഭക്ഷണശേഷം കൂടിയിരുന്ന് മുറുക്കി രസിച്ചവരേറെ രസിത്ത് മുറുക്കി രസിച്ചവരേറെ രസിത്തേ.
പുതിയ കാലത്തെ വെറ്റിലപ്പ് ഈ ഒപ്പന, വട്ടപ്പാട്ട് ഒപ്പന മത്സരങ്ങളിലേക്കൊക്കെ പുതിയ പാട്ടുകൾ സെറ്റ് ചെയ്യുമ്പോൾ കുറേയൊക്കെ മാറി. അപ്പൊ പണ്ട് കാലത്ത് കുറേ വെറ്റിലപ്പാട്ടുണ്ട്. കിളിവാലൻ വെറ്റില നീട്ടി മുറുക്കിയിട്ട് കിളവന്മാരെല്ലാരും സഭയിൽ രസിക്കുന്നേ, കലപില കല്യാണ പാട്ടു വിരുത്തിയിട്ട് വന്നവർക്കെല്ലാവർക്കും ബാറക്ക നേരുന്നേ.